ഈ എനർജി ഉള്ളിടത്ത് പോകുന്നവർക്ക് പലവിധ പ്രശ്നങ്ങളുണ്ടാകും. ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം മറിയാണെങ്കിൽ ഇരിക്കുകയാണ്, മറിയാണെങ്കിൽ പിടിച്ചോളണം, അതെനിക്ക് പിടിക്കാൻ പറ്റില്ല.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള സോളുകളുടെ ആണെങ്കിലും ഇത്തരം നെഗറ്റീവ് എനർജികൾ എന്നെ ബാധിക്കാനുള്ള ഒരു കാരണം എന്താ? കാരണം ഞാൻ ഓൾറെഡി ദൈവമായിട്ട് കണക്റ്റഡ് അല്ലേ?
ഒരു ക്ഷേത്രത്തിൽ ദേവിയുടെ ചൈതന്യം ഉള്ളിടത്ത് തൊഴുമ്പോൾ ഇവർക്ക് ബോധക്കേട് വന്നു. ശരിക്ക് പ്രേതങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകളെക്കാളും പ്രശ്നക്കാർ. പിന്നെ അത് അവിടെ വെച്ച് തന്നെ ഇത് പുള്ളിനെ അവിടെ ഇരുത്തിയിട്ട് ഒരു തേങ്ങ വെച്ചിട്ട് ഈ സോളിനെ പുറത്തെടുത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് അതിനകത്ത് ചങ്കുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല, അത് പുള്ളി ഉണ്ടാക്കണ സൗണ്ടാണെന്ന്. പുള്ളിയിൽ നിന്ന് വരുന്ന സൗണ്ടാണ്. ഫിസിക്കൽ ബോഡിയിലും ആസ്ട്രൽ ബോഡിയിലും ഉള്ള ഒരേ ഒരു കാര്യം മനസ്സാണ്.
സാർ നമസ്കാരം.
നമസ്കാരം.
ഈ പ്രേതരൂപങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികൾ, അവരുടെ ഒരു പ്രേതരൂപങ്ങൾക്കാണ് പലപ്പോഴും ശക്തി ആർജിച്ച് പലപ്പോഴും ഒരു ഉപദ്രവങ്ങളിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ പല രീതിയിലുള്ള സ്വാധീനങ്ങൾ നടത്തുന്നത് പറയപ്പെട്ടിട്ടുണ്ട്. പല പക്ഷെ അപ്പോഴും ഈ പുരുഷ പ്രേതങ്ങളെ പറ്റിയിട്ട് നമുക്ക് വലിയ ധാരണ സമൂഹത്തിനില്ല.
ഇല്ല,
അതെന്തുകൊണ്ടാണ് ഈ സ്ത്രീ രൂപങ്ങൾക്ക് ഇത്രയും ഉഗ്രരൂപം പ്രാപിക്കാനുള്ളൊരു ഇത് വരുന്നത്?
പ്രാപിക്കാനുള്ള കാര്യം ഒന്ന്, പ്രേതത്തിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവിൻ്റെ പരിമിതി വെച്ച് പറയുക, പുരുഷൻ സ്ത്രീ എന്നുള്ള ഭേദമില്ല.
ഇല്ല.
ശരീരത്തിന് മാത്രമേ ഉള്ളൂ, ഫിസിക്കൽ ബോഡിക്ക് മാത്രമേ ലിംഗമുള്ളൂ, മറ്റതില്ല. പക്ഷേ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ഇവരുടെ രൂപം എന്തായിരുന്നോ ആ രൂപത്തിലായിരിക്കും ഇവർ ഇവരെ കാണാൻ പറ്റുന്നത്. കാണാൻ പറ്റിയാൽ ആൾക്കാർക്ക് കാണാൻ പറ്റുന്നത്. ഇവ നമ്മളൊക്കെ നോക്കിയാൽ എനർജി ആയിട്ട് ഇവരെ സെൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഒരിക്കലും പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ഒറ്റ ഇതിലറിയാൻ പറ്റില്ല, പതുക്കെ പതുക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരറിവ് വെച്ചിട്ട് സ്ത്രീകളെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ഡിറ്റോയാണ്. സൃഷ്ടി നടക്കണ സ്ത്രീകളിലൂടെയാണ്. ബീജം ദാനം ചെയ്യാൻ പുരുഷന് ഇതുള്ളൂ. ബാക്കി ഒരു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം നില ഈ ഭൂമി നിലനിൽക്കുന്നതിൻ്റെ ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് കാരണ സ്ത്രീയാണ്, അല്ലേ? പുരുഷനുണ്ടെങ്കിലേ സ്ത്രീ നടക്കുകയുള്ളൂ എന്നുണ്ടെങ്കിലും അതിനെ പരിപാലിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ടായിരിക്കാം കൂടുതലും സ്ത്രീ പ്രേതങ്ങൾ. കാര്യം ഇപ്പോൾ യക്ഷി
എനിക്ക് തോന്നുന്നു ഈ നോ നോവലുകളാണെങ്കിലും സിനിമകളാണെങ്കിലും നാടകങ്ങളാണെങ്കിലും പോലും നമുക്ക് പലപ്പോഴും സ്ത്രീ രൂപങ്ങളെ വെച്ചിട്ടാണ് പലപ്പോഴും പേടിപ്പെടുത്തുന്നത്.
സിനിമകളാണെങ്കിലും
നമ്മൾ ഏത് ചിത്രം കണ്ടാലും അങ്ങനെ തന്നെയാണ്.
പേടിപ്പെടുത്തുന്നത്. ആ പക്ഷേ ശരിക്ക് പ്രേതങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകളെക്കാളും പ്രശ്നക്കാർ പുരുഷന്മാരായിട്ട് തൃപ്തിയാകാണ്ട്, അവരുടെ ജീവിതം തൃപ്തിയാകാണ്ട് മരണപ്പെട്ട ആൾക്കാരാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാണ് ഉള്ള ആളാണ് ആൾക്കാരായിരിക്കും.
തൃ നമ്മളിപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയല്ലേ മരണപ്പെടുന്നത്. മരണസമയത്ത് ഒരു തൃപ്തിയോടെ മരണപ്പെടുന്ന നൂറിൽ ഒന്നോ രണ്ടോ വ്യക്തികളും വിട്ടിട്ട് ബാക്കി എല്ലാവരും.
ആ എല്ലാവരും അത് ശരിയാണ്. പക്ഷേ ചിലരുണ്ടല്ലോ, ചിലർ ഈ അക്രമവാസനയുള്ള ആൾക്കാർ, അങ്ങനത്തെ കുറേ ഉണ്ടല്ലേ, മദ്യപിക്കണം അങ്ങനെയുള്ള ആസക്തിയുള്ള ആൾക്കാരുണ്ട്.
ഉം.
കുറേ പേര് ആസക്തിയില്ല, ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉള്ള ആൾക്കാർ ആസക്തിയാണെന്ന് പറയാം. ഒന്നുകിൽ കാമാസക്തിയായിരിക്കും, മദ്യപാനാസക്തിയായിരിക്കും, അല്ലെങ്കിൽ അക്രമ സ്വഭാവമായിരിക്കും. സാമൂഹികമായിട്ട് അച്ചടക്കം എന്ന് പറയുന്നത് അവർക്കുണ്ടാകില്ല. ഇതേ സാധനം അവരുടെ ആസ്ട്രൽ ബോഡിയിലും ഇത് തന്നെ കാണിക്കും.
ഉം.
ഈ ആൾക്കാർ ഈ എനർജി ഉള്ളിടത്ത് പോകുന്നവർക്ക് പലവിധ പ്രശ്നങ്ങളുണ്ടാകും,
ഉം.
പലവിധ പ്രശ്നങ്ങളുണ്ടാകും.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോയ ഒരിടത്ത് ഒരാൾക്ക് എന്തെങ്കിലും ഒരു പൂജ നടക്കുകയാണെങ്കിൽ ഇങ്ങേർക്ക് തന്നെ അറിയില്ല, ഇങ്ങേരിൽ നിന്ന് സൗണ്ട് വരികയാണ്,
ഉം.
ഇങ്ങേരിൽ നിന്ന് സൗണ്ട് വരികയാണ്. ഇത് നിർത്തണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അദ്ദേഹത്തിനറിയാം ഇങ്ങനെ വരുന്നുണ്ട്, എനിക്കിങ്ങനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ മദ്യപിക്കാത്ത ആളാണ്.
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ശബ്ദം വരുന്നത്?
അത് ഒരു അതിൻ്റേതായ ഒരു എനർജി പുള്ളീനെ സ്വാധീനിക്കുന്നതാണ്.
ഓ.
എന്നാൽ ഇദ്ദേഹത്തിനറിയാം ഈ പ്രോബ്ലം എനിക്കുണ്ട്, ഇങ്ങനെ ശങ്കൂതുന്ന പോലെ സൗണ്ട്, അത് ഇതൊക്കെ. ഈ റീസെൻ്റ്ലി നടന്നൊരു സംഭവമാണിത്. പക്ഷേ അദ്ദേഹത്തിന് ഇത് പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ട്. എഡ്യൂക്കേറ്റഡ് ആണ്, വീട് നോക്കുന്ന ആളാണ്, സാമൂഹികമായിട്ട് ഇത് ചെയ്യണം. പക്ഷേ ഇങ്ങനത്തെ ഒരു പൂജ നടക്കുന്ന സ്ഥലങ്ങളിൽ, പൂജയുടെ സ്ഥലത്ത് ഈ പുള്ളി അതിന് ഇത് ചെയ്യുന്ന രീതിയിലുള്ള, ഇപ്പോൾ ഉത്സവ സ്ഥലത്തല്ലേ ഈ മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കണം, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, ഉം. ശ്രദ്ധിച്ചിട്ടുണ്ട്.
അങ്ങനത്തെയുള്ള ഇതിലാണ് പ്രശ്നങ്ങളുണ്ടാക്കണം.
ആ.
അതുപോലെയുള്ള ഒരു സോളിൻ്റെ ആണെന്നാണ് അത് മനസ്സിലായത്. പിന്നെ അത് അവിടെ വെച്ച് തന്നെ ഇത് പുള്ളിനെ അവിടെ ഇരുത്തിയിട്ട് ഒരു തേങ്ങ വെച്ചിട്ട് ഈ സോളിനെ പുറത്തെടുത്ത്,
ഉം.
മനസ്സിലായോ? അത് അതിൻ്റെ സ്വാധീനം വരുന്ന എപ്പോഴും തലയുടെ പുറകിൽ ഈ ഭാഗത്തുനിന്ന് താഴോട്ടാണ് ഇതിൻ്റെ പോയിൻറ്റ്സ് വരുന്നത്, എൻ്റെ ഗുരു പറഞ്ഞു തന്നെ. അപ്പോൾ അവിടെ വെച്ച് ഇത് ചെയ്യുമ്പോൾ ഇദ്ദേഹം കണ്ണടച്ചിരിക്കാൻ പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് അപ്പോൾ പുള്ളിയുടെ വീട്ടുകാർ കംപ്ലീറ്റ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങേരുടെ ഇത് മാറി കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ശരീരത്തിനുള്ളതിനേക്കാളും മൂന്നിരട്ടി ശക്തി
അത് ഉപദ്രവിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലല്ലേ തിരിച്ച്?
കൂട്. അല്ല, നമ്മളത് എടുക്കുമല്ലോ, നമ്മൾ ഇത് ആസ്ട്രൽ ബോഡിയല്ലേ, നമുക്ക് ഉപാസനാ ശക്തി അങ്ങേക്കും അറിയാൻ പറ്റും.
നോ- നോക്കി കണ്ടാ നിൽക്കാം. ആ, അറിയാം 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 അറിയാം.
ഉപാസനാശക്തി വെച്ച് നമുക്ക് കുറേ ആസ്ട്രൽ ബോഡീനെ ഇത് ഫിസിക്കൽ ബോഡി വെച്ചാണെങ്കിൽ അതെ, പക്ഷേ ഇദ്ദേഹത്തിന് അനങ്ങാൻ പറ്റുന്നില്ല, ഇത് ചെയ്യുന്നുണ്ട്.
ശരി. ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇദ്ദേഹം മറിയാണെങ്കിൽ ഇരിക്കുകയാണ്, മറിയാണെങ്കിൽ പിടിച്ചോളാം, അതെനിക്ക് പിടിക്കാൻ പറ്റില്ല.
ഉം, ഉം. ശരി.
പക്ഷേ ഇത് ചെയ്ത് പിന്നെ ലാസ്റ്റ് സത്യം ചെയ്യിച്ചു, ഇതിനി ബോഡിയിൽ വരികില്ല എന്ന് സത്യം ചെയ്തിട്ട് കിടന്നു. കിടന്നിട്ട് പിന്നെ അരമണിക്കൂർ കഴിഞ്ഞാൽ ഇയാൾ എഴുന്നേക്കണം, മനസ്സിലായി?
ഓ.
പിന്നെ വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞാണ് ഇദ്ദേഹം എഴുന്നേൽക്കുക. എഴുന്നേക്കണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റാത്ത ആളായിരുന്നു. ആ ആൾ ആ ദിവസം രാത്രിയിൽ എട്ട് മണിക്കൂർ ഉറങ്ങി കണ്ടിന്യൂസ്, മനസ്സിലായി?
അത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അത്രയും പ്രശ്നം. ഈ സോള് സ്വാധീനം ചെലുത്താൻ എന്താ ഇദ്ദേഹത്തിന് മദ്യപ പണ്ട് എന്തെങ്കിലും മദ്യപിച്ചിരുന്നോ എന്നറിയില്ല, ഇപ്പോൾ അതൊന്നുമില്ല.
ഉം, ഉം.
ഇപ്പോൾ ഒരു അമ്പലത്തിൽ പോകണം, ഇത് ചെയ്യണം എന്നൊക്കെ, ഒരു പൂജ പഠിക്കണം എന്നൊക്കെയുള്ള താല്പര്യമുള്ള ആളാണ്. ആ വിഭാഗത്തിൽപ്പെട്ട ആളല്ലെങ്കിലും അതിനോടൊക്കെ താല്പര്യമുള്ള ആളാണ്. പക്ഷേ ഈ ഒരു സോള് സമ്മതിക്കുന്നില്ല.
ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ ഇരുന്ന് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു എൺപത് ശതമാനം, എൺപതല്ല വേണമെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ ഉണ്ടെന്ന് പറയാം. പക്ഷെ പലപ്പോഴും ഈ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഒരു അനുഭവം വരുമ്പോൾ ഇവരങ്ങ് തിരിയും.
ആ ആ
അതുവരെ നമുക്കിത് അന്ധവിശ്വാസമാണെന്നോ അല്ലെങ്കിൽ ഇത് എന്താ പറയുക പണത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പരുത്താം.
അന്ധവിശ്വാസമാണ്.
പക്ഷെ ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ ഇവർക്ക് അനുഭവങ്ങൾ വരുമ്പോഴാണ് അപ്പോൾ ഇവർ അപ്പോൾ ഇവർ ഭയപ്പെടാൻ തുടങ്ങും ഈ വിഷയത്തെ.
സ്വയം അനുഭവം വരുമ്പോൾ സ്വയം അനുഭവം വരും
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഭയങ്കര ദൈവവിശ്വാസമുള്ളൊരു വ്യക്തി, ഇപ്പം ഞാൻ എന്നെ ഉദാഹരണം എടുക്കാം, ഞാൻ ദൈവത്തെ വളരെയധികം വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള സോളുകളുടെ ആണെങ്കിലും ഇത്തരം നെഗറ്റീവ് എനർജികൾ എന്നെ ബാധിക്കാനുള്ള ഒരു കാരണം എന്താ? കാരണം ഞാൻ ഓൾറെഡി ദൈവമായിട്ട് കണക്റ്റഡ് അല്ലേ?
ആണ്. പക്ഷെ നെഗറ്റീവാണെന്ന് നമ്മളെങ്ങനെ തീരുമാനിച്ചു?
അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ? അല്ല, നമുക്ക് ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ എന്തെങ്കിലും.
അല്ലെ, ഈ ഉദാഹരണം ഒരു പക്ഷേ ആ സോള് ചെയ്യുന്ന പശ്ചാത്താപമായിരിക്കാം. ഇപ്പോൾ ഈ ആൾ സൗണ്ട് ഉണ്ടാക്കണ ശങ്കൂതന പോലെയാണ്.
ഓ,
ഇങ്ങ് ഇദ്ദേഹത്തിനെ ഒഴിയണ മുമ്പ് ഉച്ചയ്ക്ക് ഇദ്ദേഹം അവിടെ പൂജ നടക്കണ റൂമിൽ പരികർമ്മിയായിട്ട് കയറി, പൂജാരിയുടെ കൂടെ കയറി. അതിനകത്ത് ശങ്കൂതണ സൗണ്ട് കേൾക്കുക. അപ്പം ഞാൻ നിന്ന് ഇത് അകത്ത് ശങ്കുണ്ടോയെന്ന് ചോദിച്ചു. ഇദ്ദേഹത്തിൽ നിന്ന് ശങ്കൂതണ സൗണ്ട് വരികയാണ്. ഒരു പക്ഷേ ആ സോള് ഈ അദ്ദേഹം അറിയുന്നില്ല, എന്തോ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം, ഉള്ളിലറിയാം.
അദ്ദേഹം അറിയുന്നില്ല അത്.
പക്ഷേ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ആൾ കംപ്ലീറ്റ് വേർക്കും, ബോഡി വൈബ്രേഷൻ വരും. ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബോഡി ഇങ്ങനെ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. പുള്ളിക്ക് ഇത് നിർത്തണമെന്നുണ്ട്, പക്ഷേ പുള്ളിക്ക് ഇത് നിർത്താൻ പറ്റുന്നില്ല. ഒറിജിനൽ ശംഖിൻ്റെ സൗണ്ടാണ് വരുന്നത് റൂമിനകത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് അതിനകത്ത് ശംഖുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല, അത് പുള്ളി ഉണ്ടാക്കുന്ന സൗണ്ടാണെന്ന്, പുള്ളിയിൽ നിന്ന് വരുന്ന സൗണ്ട്. അപ്പോൾ ഒരു പക്ഷേ ആ സോള് നേരത്തെ ക്ഷേത്രങ്ങളൊക്കെ അലങ്കോലപ്പെടുത്തിയ ആൾ, ഇപ്പോൾ ശംഖനാദം എന്ന് പറയുന്നൊരു എന്താണ് ഒരു പുണ്യനാദമാണത്.
നാദമാണ്.
ഒരു അമ്പലത്തിൽ നല്ല ചടങ്ങ് നടക്കുമ്പോൾ ശംഖ്, ഒരു പക്ഷേ ആ സോള് ഇങ്ങാരിലൂടെ അത് പ്രവർത്തിക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ വേറൊരു കേസ് പറയാം. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടി, കുട്ടിയല്ല ഒരു വീട്ടമ്മയെന്ന് പറയും, ഒരു കുട്ടിയുടെ അമ്മ, ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയാൽ ബോധക്കേടുണ്ടാവും. കൊടുങ്ങല്ലൂർ അങ്ങനെയുള്ള പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയാൽ ഇവർ ബോധക്കേടുണ്ടാകും അവർക്ക്. ഇത് വന്നിട്ട് ഇതും ഇങ്ങനെ വന്ന് അത് ബാക്കി വന്നതിന് ശേഷമാണ് ഇതൊക്കെ ഇത് ചെയ്തത്. അതും വന്നിട്ട് ഒരു ക്ഷേത്രത്തിൽ ദേവിയുടെ ചൈതന്യം ഉള്ളിടത്ത് തൊഴുമ്പോൾ ഇവർക്ക് ബോധക്കേട് വന്നു. ബോധക്കേട് വന്നിട്ട് ഇവർ അപ്പോൾ ഇവരിൽ ഈ എനർജി വരുന്നു മനസ്സിലായി. അപ്പോൾ ആ വരികയാണെങ്കിൽ ഇത് നിർത്താൻ എന്ത് ചെയ്യണമെന്ന് എൻ്റെ ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനത് പ്രയോഗിച്ച് പ്രയോഗിച്ചപ്പോൾ ഇവർ പിന്നെ മിണ്ടുന്നില്ല, പക്ഷേ ഇവരിൽ ആ എനർജി ഉണ്ട്. അപ്പോൾ ഈ എനർജി കൊണ്ട് ഞാൻ തേങ്ങ വെച്ച് നോക്കും. അപ്പോൾ തേങ്ങ വെച്ച് നോക്കുമ്പോൾ ഡിവൈൻ, അപ്പോൾ ഞാൻ കമാൻഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാറിന് അറിയാലോ, സാറ് എനിക്ക് ക്ലാസ് എടുത്ത ആളാണ്.
അറിയാം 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 അറിയാം.
ഏഹ് ഡിവൈനും അല്ലാത്തുള്ളത് നമുക്ക് നമുക്ക് തന്നെ ഒരു കമാൻഡ് കൊടുക്കാൻ പറ്റും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും നമ്മൾ.
ആ ആ തിരിച്ചറിയാൻ പറ്റും. കൊടുക്കാൻ.
അപ്പോൾ ഡിവൈൻ എനർജി കാണിക്കാനായിട്ട് ഞാൻ കമാൻഡ് കൊടുത്താൽ ഇത് നോക്കുമ്പോൾ ഇവർക്ക് ഡിവൈൻ എനർജി വരുന്നത്. പക്ഷേ മറ്റേ ആൾക്ക് നോക്കുമ്പോൾ ഈ തേങ്ങ അനങ്ങുകയില്ല, തേങ്ങ അനങ്ങുന്നില്ല. കാര്യം പുള്ളിയിൽ ഡിവൈൻ എനർജി അല്ല. അപ്പോൾ ഇതായിട്ട് ഇവർ തുള്ളാത്ത രീതിയിലാക്കി. പക്ഷെ പിന്നെ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവരുടെ അമ്മയുടെ അമ്മ അവർ ജീവിച്ചിരിപ്പുണ്ട്. ഈ അമ്മയുടെ അമ്മ തുള്ളുന്നുണ്ടായിരുന്നു. ഈ തുള്ളുന്ന ഇത് പാരമ്പര്യമാണ്. അത് അടുത്ത തലമുറയിലേക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു വൈബ്രേഷൻ ഇവർ ചെന്ന് കഴിഞ്ഞാൽ ഇവരതിലേക്ക് വരും. അത് പോസിറ്റീവാണ്. പക്ഷേ അതിന് സങ്കല്പം കൊടുത്ത് ശരിയാക്കി. ആ ശരിയാക്കിയിട്ട് പിന്നെ പൂജയ്ക്ക് ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ട് വന്നില്ല അവർക്ക്.
വന്നില്ല,
ഇത് സങ്കല്പശക്തിയാണൊന്ന് വർക്ക് ചെയ്യണത്. ഒന്ന് വേറൊന്ന് പറയാം, ഇത് മനസ്സാണ്. പക്ഷേ ഈ മനസ്സെന്ന് പറയുമ്പോഴും ഇവരറിയാണ്ടാണ്, ഇവർക്കിത് വരണമെന്ന് ആഗ്രഹമില്ല.
ആഗ്രഹമില്ല.
പക്ഷേ ഇത് മനസ്സിനകത്താണ് ഇത് കംപ്ലീറ്റ് കിടക്കുന്നത്. ഈ ആസ്ട്രൽ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ ബോഡി മാറിയാലും ഫിസിക്കൽ ബോഡിയിലും ആസ്ട്രൽ ബോഡിയിലും ഉള്ള ഒരേ ഒരു കാര്യം മനസ്സാണ്, അല്ലേ? ഇതിലെ മനസ്സനുസരിച്ച് നമുക്ക് കയ്യും കാലും ഒക്കെ ചലിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ തലയാട്ടുകയൊക്കെ ചെയ്യാം. നമ്മുടെ മറ്റേതത് പറ്റുകയില്ല, നമ്മുടെ ഈ ഫിസിക്കൽ ബോഡിയിൽ പറ്റുന്ന പോലെ പറ്റുകയില്ല. പക്ഷേ അവർക്ക് വേറൊരു ഓറയിലേക്ക് സ്വാധീനിച്ചു കൊണ്ട് അവരെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ ഇവർക്ക് തന്നെ അറിയില്ല. വേറൊരു കേസറിയാം, ഒരു ഒരു വ്യക്തി സൂയിസൈഡ് അറ്റം ഇതാണ് സൂയിസൈഡ് ടെൻഡൻസി. എന്തെങ്കിലും പറഞ്ഞാൽ എന്നാൽ ക്വാളിഫൈഡാണ് ക്വാളിഫൈഡാണ് ആഗ്രഹങ്ങളൊക്കെ ഉള്ളത്, പക്ഷേ ആത്മഹത്യ ചെയ്യണം ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്.
ഐഡിയേഷൻ വന്നുകൊണ്ടിരിക്കുക, സൂയിസൈഡ് ഐഡിയേഷൻ.
ആ അപ്പോൾ വരാൻ താല്പര്യമില്ല ഇതെന്ന് പറയുമ്പോൾ വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ അറിയാമല്ലോ, സാറൊക്കെ എടുക്കുന്ന ക്ലാസ്സിൽ മെസ്മറിസം നമുക്ക് എങ്ങനെ ഒരാളിൽ, എനിക്ക് മെസ്മറിസം അറിയില്ല, പക്ഷേ എൻ്റെ ഗുരു പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അവരെ നോക്കിക്കൊണ്ട് നമ്മൾ മനസ്സിൽ നിന്ന് സങ്കല്പം കൊടുത്താൽ അവരിത് അത് വർക്ക് ചെയ്യും, അവർ പോലും അറിയാണ്ട്.
ആ ആ വർക്ക് ചെയ്യാം,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹത്തെ കണ്ടു, ഇദ്ദേഹം വന്ന് കണ്ടു ഇദ്ദേഹം വന്ന് കണ്ടു. പക്ഷേ ഇതൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം, കണ്ണ് ശ്രദ്ധിച്ചാൽ അറിയാം ഒരാളുടെ കണ്ണ് പുള്ളിയുടെ മനസ്സ് എവിടെയാണുള്ളതെന്ന്.
അറിയാൻ പറ്റും. ശരിയാണ്,
അതുമല്ല, ഒരു സ്പിരിച്വൽ പവറുള്ള ഒരാളുടെ കണ്ണിലേക്ക് ഒരു പോസിറ്റീവ് പവറില്ലാത്ത ആൾക്ക് തുടർച്ചയായിട്ട് നോക്കാൻ പറ്റുകയില്ല, ശരിയല്ലേ?
നോക്കാൻ പറ്റില്ല. ശരിയാണ് ശരിയാണ്.
അദ്ദേഹം പൂജാരി ആകട്ടെ അല്ലാണ്ടിരിക്കട്ടെ, സ്പിരിച്വലി ഒരു പവറുണ്ട്, ഒരു ഡിവൈൻ എന്ന് പറയാം.
അതെ അതെ അതെ.
അതിന് അമ്പലത്തിൽ പോയി ഇതിന് പോയി പൂജയൊന്നും ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ട് അത് ചെയ്യണമെന്നൊന്നുമില്ല, പ്രാർത്ഥിക്കണമെന്ന് പോലുമില്ല.
വേണ്ട, ഒന്നുമില്ല, പ്രാർത്ഥിക്കണമെന്ന് പോലുമില്ല.
അത് മനസ്സിൻ്റെ മനസ്സെന്നുള്ളൊരു ഘടകമുണ്ട്.
ഇല്ല.
ഈ മനസ്സിൻ്റെ വേറൊരു പോയിന്റ് വേറെ എങ്ങാണ്ടോ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചാൽ മതി, അല്ലേ?
അതെ അതെ, ശരിയാണ് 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 ശരിയാണ്.
ശരിയല്ലേ ഞാൻ പറയണം? സാറ് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ക്ലാസ് എടുക്കുന്ന ആളാണ്.
അതെ, ശരിയാണ് ശരിയാണ്.
അതിൻ്റെ വേറെ എങ്ങാണ്ടോ പോയിന്റ് ഒരു ട്രാൻസ്ഫോർമറോ അല്ലെങ്കിൽ അതിൻ്റെ ഏതോ പവർ ഹൗസ് എങ്ങാണ്ടോ ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി അതിനൊന്ന് കണക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതാകും.
അതെ.
ആ വ്യക്തിക്ക് കണ്ണിൽ നോക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് ചെയ്തു. ഒഴിയുമ്പോൾ പോലും, അത് തേങ്ങ ഒഴിയുകയാണ്, തേങ്ങ ഒഴിയുമ്പോൾ പോലും ഇദ്ദേഹത്തിന് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, കണ്ണ് തുറക്കുന്നു.
ഓ
അപ്പോൾ ഒന്ന് അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താവിനെ കൊണ്ട് ഒഴിയിച്ചു. അപ്പോൾ ഞാൻ തലയുടെ അവിടെ ഇരിക്കുകയാണ്, ജപിക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ണടച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹം കണ്ണ് തുറന്നോ കണ്ണടച്ചാണോ ഇരിക്കണതെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ രക്ഷകർത്താവിനെ തലയുടെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഇത് ചെയ്യുകയാണ്, ഒഴിയാണ്. പക്ഷേ ആ സമയത്ത് ഇദ്ദേഹം കണ്ണ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ രക്ഷകർത്താവിനോട് ചോദിച്ചു, കാര്യം താങ്കൾ ഒഴിയുമ്പോൾ എന്താണെന്ന് ഞാൻ നോക്കിയില്ല, കണ്ണടച്ചാണ്, അപ്പോഴും കണ്ണ് തുറന്നാ കിടന്നതെന്ന് പറഞ്ഞു. അത് ഈ ഉള്ളിലുള്ള സോള് മറ്റേ നാഗവല്ലിയുടെ ഇതാണെന്ന് പറയാൻ വേണമെങ്കിൽ നമുക്ക് മനസ്സിൻ്റെ തോന്നലാണെന്നും പറയാം.
അതെ, നമുക്കിത് പക്ഷെ അതൊന്നും കണ്ടെത്താൻ പറ്റില്ല, അത് തോന്നലാണോ അത് മറ്റ്.
കാര്യം ഇതിന് വേറെ നമുക്ക് കണ്ടെത്താൻ പറ്റൂല. അനുഭവങ്ങൾ വരും, അനുഭവങ്ങൾ വരും.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഒഴിഞ്ഞ്, പക്ഷേ അത് കഴിയുമ്പോൾ ഇവരിൽ മാറ്റങ്ങൾ വന്നു, ഈ വ്യക്തിയിൽ മാറ്റങ്ങൾ വന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായി കാര്യം ഈ വ്യക്തിയാണ് ചെയ്യണത്. എനിക്കൊരു അക്രമ സ്വഭാവം ഉണ്ടെന്ന് വെച്ചാൽ, എനിക്ക് ഒരാളെ എന്തെങ്കിലും അക്രമ സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്താലും അക്രമ സ്വഭാവം ഫിസിക്കലി കാണും, അല്ലേ? ശരിയല്ലേ?
അതെ, ശരിയാണ്, ശരിയാണ്.
പക്ഷേ മനസ്സിൻ്റെ ചില ഇത് വെച്ചാണ് ഈ അക്രമ സ്വഭാവം വരുന്നതെങ്കിൽ ഇപ്പോൾ ഹിപ്നോട്ടിക് സജഷൻ കൊടുത്തിട്ടൊക്കെ മാറ്റുന്നുണ്ട് ഉപബോധ മനസ്സിൽ. ഇത് പക്ഷേ ബോധത്തോടെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഇത് മാറ്റുന്നത്. അത് മാറ്റിയിട്ട് ഈ ആളിൽ ആ സ്വഭാവം വരുമ്പോൾ, മാറ്റം വരുമ്പോൾ, ഈ ആൾ വന്ന ആളല്ല തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇദ്ദേഹത്തെ സ്വാധീനിക്കുന്ന ഏതോ ഒരു ഘടകം ഉള്ളിലുണ്ടായിരുന്നു.
അതെ അതെ.
അത് ഈ തേങ്ങയിൽ നിന്ന് ഉഴിഞ്ഞു മാറ്റിയപ്പോഴാണ് മാറിയത്.